കൈക്ക് ഒടിവുള്ള രോഗിക്ക് കമ്പി മാറ്റിയിട്ട സംഭവത്തിൽ ഇപ്പോൾ വീണ്ടും മുട്ടാപ്പോക്ക് ന്യായങ്ങളുമായി എത്തുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. കൈക്ക് പൊട്ടൽ സംഭവിച്ച രോഗി കമ്പി മാറിയിട്ടെന്ന ആരോപണമൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമെന്നാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബ് മാത്യു പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സാധാരണ ഇത്തരം ഒടിവുമായി എത്തുന്ന രോഗികൾക്ക് നൽകുന്ന സ്റ്റാൻഡേർഡ് ചികിത്സയും സർജറിയുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് നടത്തിയിട്ടുള്ളത്. കൈക്ക് പൊട്ടൽ സംഭവിച്ച ഇരുപത്തിനാലുകാരനെ അജിത്തിന് കമ്പി മാറിയിട്ടെന്ന ആരോപണം തെറ്റാണ്. കയ്യിലെ മുട്ടിന് താഴെ ഒടിവുണ്ടായതിനാലാണ് വിദഗ്ധ പരിശോധനയ്ക്ക് പിന്നാലെ ശസ്ത്രക്രിയ നടത്തി പ്ലേറ്റ് ഇട്ടത്. ആ ഒടിവിന് താഴെയുള്ള ജോയിന്റ് ഇളകിയതിനാൽ അത് ഉറപ്പിക്കാനായി മറ്റൊരു കമ്പി കൂടി ഇട്ടു. തൊലിപ്പുറത്ത് നിന്ന് നെല്ലിനോട് ചേർന്നാണ് താൽക്കാലികമായി നാലാഴ്ചയ്ക്ക് വേണ്ടി ഈ കമ്പിയിട്ടത്. ഈ കമ്പി പിന്നീട് മാറ്റും. ആദ്യമിട്ട പ്ലേറ്റ് അവിടെ തുടരും. അല്ലാതെ കമ്പി മാറിയതല്ല. മറ്റു രോഗികൾക്കും സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതാണ് ഈ രോഗിക്കും ചെയ്യുന്നത്. ശസ്ത്രക്രിയ വിജയമാണ്. ഈ മാസം ഇതേ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലുള്ള ഒടിവിനുള്ള ശസ്ത്രക്രിയകൾ നടത്തിയ മറ്റു രോഗികളുടെ എക്സ്റേകളും ഇതിന് തെളിവാണ്. വസ്തുതകൾ അറിയാതെ മെഡിക്കൽ കോളേജിനെ മോശമായി ചിത്രീകരിക്കുന്ന തെറ്റിദ്ധാരണ പരത്തുന്ന ആരോപണങ്ങൾ നടത്തരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം വാഹനാപകടത്തെ തുടർന്നാണ് കൊത്തിപ്പാലി സ്വദേശി അജിത്തിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഒരാഴ്ചയോളമാണ് യുവാവ് ആശുപത്രിയിൽ കഴിഞ്ഞതും. പൊട്ടലുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ട് ശസ്ത്രക്രിയ ഒരാഴ്ചയ്ക്ക് നീട്ടിയെന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ യുവാവിന് വേദന ശക്തമായിരുന്നു. രാത്രി വീണ്ടും ശസ്ത്രക്രിയ നടത്താമെന്ന് ഡോക്ടർ പറഞ്ഞതായിട്ടാണ് അജിത്തിന്റെ അമ്മ പറയുന്നത്. എന്നാൽ ഇത് നിരസിച്ചപ്പോൾ ഡോക്ടർ ദേഷ്യപ്പെട്ടതായും അജിത്ത് പറയുന്നു. മറ്റൊരു രോഗിയുടെ കമ്പിയാണ് തന്റെ കയ്യിലിട്ടതെന്നും അജിത്ത് തന്നെ പറയുന്നു. ശസ്ത്രക്രിയയ്ക്കായി വാങ്ങിക്കൊടുത്ത കമ്പിയല്ല തന്റെ മകനിട്ടതെന്നാണ് അമ്മ വ്യക്തമാക്കുന്നത്. കൈവേദന അസഹനീയമായപ്പോൾ അജിത്തിന് അനസ്തേഷ്യ നൽകി. മൂവായിരം രൂപയുടെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തങ്ങൾ വാങ്ങി നൽകിയെങ്കിലും അതൊന്നും ഡോക്ടർ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് അജിത്തിന്റെ അമ്മ വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക്സ് ഡോക്ടർ തന്നെ രംഗത്തെത്തുന്നത്. അങ്ങനൊരു സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിശദീകരിക്കുകയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം എന്നാൽ നമുക്കറിയാം ഇക്കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നാല് വയസ്സുകാരിയുടെ ആറാം വിരൽ നീക്കം ചെയ്യേണ്ടതിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയത്. ഈ സംഭവത്തിൽ ഡോക്ടർക്കെതിരെ കേസെടുക്കുകയും ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുകയും വാർത്തകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ശ്രദ്ധേയമാകുന്നത്. ശസ്ത്രക്രിയ കുടുംബത്തിന്റെ അനുമതിയോടെ അല്ല ഈ ഡോക്ടർ നടത്തിയതെന്നടക്കം റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഡോക്ടർ ബിജോൺ ജോൺസണെതിരെയാണ് പോലീസ് കേസെടുത്തത്. മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരമാണ് കേസ്. പരാതി അടിയന്തരമായി അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ നിർദ്ദേശം നൽകിയായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഡോക്ടറെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയുണ്ടായതും. സംഭവത്തിൽ പോലീസ് കുട്ടിയുടെ കുടുംബത്തിന്റെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ ഡോക്ടർക്കെതിരെ ഇക്കഴിഞ്ഞ ദിവസമാണ് medical college police case register ചെയ്തത്. I P C മുന്നൂറ്റി മുപ്പത്തിയാറ് മുന്നൂറ്റി മുപ്പത്തിയേഴ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ടൗൺ എസ് പിക്കാണ് അന്വേഷണ ചുമതലയും. ചെറുവണ്ണൂർ സ്വദേശിയ നാല് വയസ്സുകാരുടെ കൈവിരൽ ശസ്ത്രക്രിയയ്ക്ക് പകരമാണ് നാവിൽ ശസ്ത്രക്രിയ നടത്തിയത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ ഡോക്ടർ ബിജോൺ ജോൺസണെയാണ് സസ്പെൻഡ് ചെയ്തത്. News desk Karma News.